ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശ്വരനെ നിരന്തരം നമ്മുടെ മനസ്സുകൊണ്ട് വിചാരം ചെയ്യുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്നാൽ വിഭക്തിയില്ലാത്ത അവസ്ഥ, വേർപെടാത്ത അവസ്ഥ, കൂട്ടിച്ചേർന്ന അവസ്ഥ, ഒന്നിച്ച് ഒന്നായിത്തീരുന്ന അവസ്ഥ എന്നെല്ലാം ഭക്തിക്കുണ്ട്. നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി ലോകവ്യാപാരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളും രാഗദ്വേഷങ്ങളും കാമക്രോധാദികളും എല്ലാം വളരുക സ്വാഭാവികമാണ്. എന്നാൽ ഇവയിൽ നിന്നെല്ലാം വിട്ട് ഇതിനൊക്കെ ആധാരമായിരിക്കുന്ന ഒരു ഏക കേന്ദ്രത്തിലേക്ക് നമ്മുടെ മനസ്സ് പ്രവേശിക്കുകയാണെങ്കിൽ ആ ഒന്നാണ് ഇതിനെല്ലാം കാരണമായിരിക്കുന്നത് എന്ന് ബോധ്യമാകും. അത് ബോധ്യമായി കഴിഞ്ഞാൽ അതിനെ തന്നെ നിരന്തരം അനുസന്ധാനം ചെയ്യുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി കൊണ്ട് ഭക്തി നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതാണ് പറയുന്നത്, ഭക്തിജ്വാലയിലുൾത്തിങ്ങും കർമ്മവാസനയൊക്കെയും അകന്നു മിന്നിയാത്മാവാം ഞാനായി തന്നെ വിളങ്ങിടും. ആ ആത്മസ്വരൂപം മറ്റെവിടെയും തെരഞ്ഞു പോകേണ്ടതായിട്ടില്ല. അതാണ് ഓരോ മനുഷ്യനിലും ഞാൻ ഞാൻ എന്ന് തോന്നപ്പെടുന്ന ശക്തിവിശേഷം. അത് നമുക്ക് ബോധ്യമാകണമെങ്കിൽ ഭക്തിജ്വാലയിലുൾത്തിങ്ങും, നമ്മുടെ മനസ്സ് ഭക്തിയാകുന്ന ജ്വാല ജ്വാല കൊണ്ട് ശോഭിക്കുമ്പോൾ എല്ലാ കർമ്മവാസനകളും ക്ഷയിച്ചു പോകും. ഭക്തിജ്വാലയിൽ തിങ്ങി വിളങ്ങുമ്പോൾ കർമ്മവാസനകളെല്ലാം ആവിയായി പോകുന്നതാണ്. ഭക്തിജ്വാലയിലുൾത്തിങ്ങും കർമ്മവാസനയൊക്കെയും അകന്നു മിന്നിയാത്മാവാം. ആ കർമ്മവാസനകളാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചിരിക്കുന്നത്. ആ കർമ്മവാസനകൾ അകന്നു പോകണമെങ്കിൽ ഭക്തിജ്വാല നാം വളർത്തിയേ പറ്റൂ. ഭക്തിജ്വാലയിലുൾത്തിങ്ങും കർമ്മവാസനയതൊക്കെയും അകന്നു മിന്നി ആത്മാവാം. ആ കർമ്മവാസനകളാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചിരിക്കുന്നത്. ആ മറവ് നീങ്ങി ആത്മാവായിരിക്കുന്ന ഞാനായി തന്നെ വിളങ്ങുന്നു.
എന്നിൽ നിന്ന് വേറെയായി മറ്റൊരാത്മാവില്ല എന്ന അവസ്ഥ നമുക്ക് ബോധ്യമാകും. ഇപ്പോൾ ഞാൻ വേറെ, ഈശ്വരൻ വേറെ എന്ന ബോധമാണല്ലോ നമുക്കുള്ളത്. എന്നാൽ ഭക്തിജ്വാല നമ്മളിൽ വളർത്തി കർമ്മവാസനകളൊക്കെ ക്ഷയിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അതും ഇതും രണ്ടല്ല, തത്വം അസി, അത് നീ തന്നെയാണ് എന്ന്. അത് തന്നെയാണ് നീ എന്ന തത്വമസി നമുക്ക് ബോധ്യമാവണമെങ്കിൽ ആ ഈശ്വര ശക്തിയോട് ഈശ്വര ശക്തിയിലേക്ക് നമ്മുടെ മനസ്സ് അനവരതം ഒഴുകുക തന്നെ വേണം. ഇഷ്ടമുള്ള വസ്തുക്കളിലേക്ക് ആരുടെയും പ്രേരണ കൂടാതെ നമ്മുടെ മനസ്സ് ഒഴുകുക സ്വാഭാവികമല്ലേ? നമുക്കിഷ്ടപ്പെട്ട ഒരാളെ തന്നെ നമ്മുടെ മനസ്സിൽ നാം വിചാരം ചെയ്യും, അതിനെ കാണാൻ ആഗ്രഹിക്കും, അതിൻ്റെ സാമീപ്യം നമ്മൾ ഇഷ്ടപ്പെടുന്നു. അതുപോലെ നമുക്കേറ്റവും ഇഷ്ടനായ ബന്ധുവും മിത്രവും നമ്മുടെ സർവസ്വവുമായിരിക്കുന്ന ആ സർവേശ്വരൻ നാം ഇപ്പോൾ അറിയാതെയിരിക്കുന്നു. നമ്മുടെ അജ്ഞാനമാകുന്ന ആവരണം കൊണ്ട് അതിനെ അറിയുന്നില്ല. ആ അജ്ഞാനമാകുന്ന ആവരണം നീക്കിക്കഴിയുമ്പോൾ അത് തന്നെയാണ് ഈ ഞാനെന്ന പരമസത്യം നമുക്ക് വെളിവായി കിട്ടും. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? നിരന്തരം അതിനെ തന്നെ ഭാവന ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. അതിനാൽ ഭക്തിജ്വാലയിലുൾത്തിങ്ങും കർമവാസനയൊക്കെയും അകന്നു മിന്നിയാത്മാവാം ഞാനായി തന്നെ വിളങ്ങിടും.